ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരു കല്യാണത്തിന് പോവാണ്. അതും എനിക്ക് സ്പെഷ്യലായ കല്യാണം, ഒത്തിരി പേരെ കാണാൻ പറ്റുമെന്ന് വെച്ചിട്ട് കല്യാണമാണ് കേട്ടോ. ഇത് അമ്മ ഉണ്ട് കൂടെ. ഇത് നമ്മുടെ ചിന്നു മിന്നുവാണ്, ശിവല ചേച്ചിയുടെ മക്കളാണ് കേട്ടോ. ഇവരും ഞാനും കൂടെ ഒരുപാട് റീൽസൊക്കെ ചെയ്യാറുണ്ട്. ആ ഒരു കമ്പനിയാണ് കേട്ടോ ഞാൻ അവരായിട്ടുള്ളത്. നേരെ കല്യാണത്തിന് ഞാൻ ഇങ്ങോട്ടാണ് വന്നത് വീട്ടിൽ നിന്ന് കേട്ടോ. കാരണം നമുക്ക് വേഗം കല്യാണത്തിന് പോകാനുള്ള വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടത് പറഞ്ഞു. ഇവിടെ പോയപ്പോൾ ഇവിടെ പിള്ളേരെയൊക്കെ റെഡിയാക്കലായിരുന്നു കേട്ടോ ഞാൻ എൻ്റെ പണി. അങ്ങനെ നമ്മുടെ കൃഷ്ണേട്ടൻ എന്ന് വെച്ചാൽ ശിബില ചേച്ചിയുടെ അച്ഛൻ കൃഷ്ണേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പം മുതൽ നമ്മുടെ അച്ഛന്മാരെ പോലെയാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടനായിട്ട് ഞാനൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തേ. അങ്ങനെ ദാ നമ്മുടെ ഇന്നമ്മയും ശോഭ ചേച്ചിയും വരികയാണ്, എല്ലാവരും കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ ട്രാവലറിൽ കയറിയിരുന്നേ. ഈ ഒരു കയറിയിരിക്കുമ്പോൾ ഓർമ്മ വന്നത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ഓരോ കല്യാണം എന്ന് വെച്ചാൽ വൈകുന്നേരം റിസപ്ഷൻ എന്ന് പറയുന്ന ഒരു കല്യാണം ഞങ്ങളുടെയൊക്കെ കാലത്ത് നാലാം കല്യാണം എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു കല്യാണത്തിന് പോണ ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അന്ന് ഈ ജീപ്പായിരുന്നു കേട്ടോ. ആ ജീപ്പിൽ ഇങ്ങനെ ബാക്കിൽ കയറിയിരുന്ന് ഈ പിള്ളേരൊക്കെ കുരങ്ങന്മാരെ പോലെ ഇങ്ങനെ ഞെണ്ടി നിൽക്കണ ഒരു സംഭവമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഈ വണ്ടികൾ ബാക്കിൽ ബാക്കിൽ പോകുമ്പോൾ എനിക്ക് അതൊക്കെ സത്യം പറഞ്ഞ ഓർമ്മ വന്നത്. ഈ ഒരു വിഷ്ണു ഈ കല്യാണ ചെക്കനും ഒക്കെ ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ ഒരു ഓരോ റിസപ്ഷൻ നാലാം കല്യാണത്തിന് പോകുമ്പോഴും. അപ്പം ഞാൻ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഓഡിറ്റോറിയത്തിലെത്തിയേ. ഒരുപാട് വീഡിയോസ് മിസ്സിങ് ആണ് കേട്ടോ ഇതിൽ. കാരണം ഒരുപാട് പേരെ നമ്മൾ കാണുമ്പോൾ അവരായിട്ട് സംസാരിക്കാനൊക്കെ പോകുമ്പോൾ നമുക്കങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും ചെറിയ ചെറിയ വീഡിയോസ് അവിടെ നിന്നൊക്കെ എടുത്തത് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ട് കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ വന്നിരുന്നു കേട്ടോ. ചെക്കനും പെണ്ണൊന്നും എത്തിയിട്ടില്ല, കാരണം താലിക്കെട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ, ജലദോഷത്തിൻ്റെ ഒരു ഇതായിരുന്നു. അങ്ങനെ ഗുരുവായൂർ താലി കെട്ടിയതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വിഷ്ണുവിനും ജിൻസിക്കും ഹാപ്പി മാരീഡ് ലൈഫ് നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാണ് സ്റ്റേജ്. അപ്പോൾ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അവിടെ ഇങ്ങനെ സെറ്റിങ് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയും കുറേ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ താലം റെഡിയായി, കാരണം ചെക്കനും പെണ്ണിനും വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും താലൊക്കെ റെഡിയായി. അങ്ങനെ ചെക്കനും പെണ്ണിനും നമ്മുടെ ഹാളിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. പൂത്താലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഹാള് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരക്കായി ഗുരുവായൂരുന്ന് കെട്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കും എല്ലാവരും പിന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹാളിൽ. അങ്ങനെ ദാ ചെക്കനും പെണ്ണും മാലയൊക്കെ ഇട്ടിട്ട് ധന്യ സ്റ്റേജിലേക്ക് കയറാണ്. അവരുടെ കൂടെ അച്ഛനും അമ്മയും അനിയനും എല്ലാവരും ഉണ്ടായിരുന്നേ. വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ ഈ സൈഡിലുള്ള ഷീജ ചേച്ചിയും വാസുവേട്ടനും പിന്നെ അനിയനും പിന്നെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും അനിയനാണ് കേട്ടോ. അപ്പോൾ അവർ മാല മാറ്റുന്നൊരു ചടങ്ങായിരുന്നു. മാല നല്ല ഭംഗിയുള്ള ഒരു റോസിൻ്റെ ഒരു ഇപ്പോഴത്തെ മോഡൽ മാലയൊക്കെ ആയിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അത് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കലായിരുന്നു കേട്ടോ. അടുത്തത് പിന്നെ അടുത്ത ഫോട്ടോ സെക്ഷനൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് കരുതി. അപ്പോഴേക്കും തിരക്കൊന്ന് കുറയുമല്ലോ എന്ന് കരുതിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. കുറേ കാലമായി നമ്മുടെ നാട്ടിലുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ട്, അതെന്ന് വെച്ചാൽ സദ്യ. അപ്പോൾ ആ ഒരു സദ്യ ഞാൻ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിന്ന് നാട്ടിലുള്ള സദ്യയൊക്കെ കഴിച്ച് ഇതാ അമ്മയും കൂടെ ഇരിക്കുന്നുണ്ട്. സദ്യ കഴിച്ച് വരുമ്പോൾ ദാ നമ്മൾ ടീം ഫോർ അവർ ആണ് കേട്ടോ ഇത്. അവരുടെ ഗേങ് മൊത്തമുള്ള ഒരു ഫോട്ടോ എടുക്കായിരുന്നു. പിന്നെ നമ്മളും ക്യൂ നിന്നിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടെ സൈഡിലൊക്കെ നിന്നു. കാരണം ഭയങ്കര തിരക്കാണ്, ഫോട്ടോ എടുക്കാനത് അറിയാലോ, ഒരു കുറച്ച് റിസ്കി ഒരു ഫാക്ടറാണ്. എന്നാലും നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി പിന്നെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. എല്ലാവർക്കും ബൈ.